Hi friends, welcome back to Poppy Simple World. Vaikom Mahadeva ക്ഷേത്രത്തിൽ 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന വടക്ക് പുറത്ത് പാട്ട് കാണുന്നതിനായിട്ട് നമ്മൾ പോയതിന്റെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമ്മളെങ്ങനെ അമ്പലത്തിലേക്ക് എത്തി. ആദ്യം തന്നെ നമ്മൾ തൊഴാനായിട്ട് വടക്ക് പുറത്ത് പാട്ട് നടക്കുന്ന ആ ഒരു മണ്ഡപത്തിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങടേക്ക് പോകാനുള്ള ക്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. വടക്കേ നടയിലാണ് കേട്ടോ ഇത് നടക്കുന്നത്. കൊടുങ്ങല്ലൂർ അമ്മയെ സ്തുതിച്ച് ഭദ്രകാളി പ്രീതിക്കായി ദേവിയുടെ കളമെഴുതി 12 ദിവസം പാട്ടും അവസാനത്തെ ദിവസം വടക്ക് പുറത്ത് ഗുരുതിയും നടത്തുന്ന ഒരു ചടങ്ങാണ് കേട്ടോ വടക്ക് പുറത്ത് പാട്ട്. വടക്കുംകൂർ രാജഭരണകാലത്ത് ദേശത്ത് വസൂരി പടർന്നു പിടിക്കുകയും ഒത്തിരി ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുകയും ചെയ്തു. ദേവഹിതമനുസരിച്ച് വടക്കുംകൂർ രാജാവും ഭക്തരും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ 41 ദിവസം ഭജനമിരുന്നു. 41-ാമത്തെ ദിവസം കൊടുങ്ങല്ലൂരമ്മ രാജാവിന് സ്വപ്നത്തിൽ ദർശനം നൽകുകയും ഭഗവതി പ്രീതിക്കായി 12 വർഷത്തിലൊരിക്കൽ മീനഭരണിയുടെ പിറ്റേന്ന് മുതൽ 12 ദിവസം കളമെഴുത്തും പാട്ടും എതിരേൽപ്പും താലപ്പൊലിയും ഗുരുതിയും നടത്തണമെന്ന അരുളപ്പാടുണ്ടായി. തുടർന്നാണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ വടക്കുപുറത്ത് പാട്ട് ആരംഭിച്ചത്. വടക്കുപുറത്ത് പാട്ട് ചടങ്ങിന്റെ ഭാഗമായി ക്ഷേത്രത്തിന്റെ വടക്കേ മുറ്റത്ത് കെട്ടിയ നെടുമ്പുരയിൽ 12 ദിവസം ദേവിയുടെ രൂപം എഴുതി പാട്ടും പ്രത്യേക പൂജകളും നടത്തുന്നു. പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പഞ്ചവർണ്ണ പൊടികൾ കൊണ്ടാണ് കളം വരയ്ക്കുന്നത്. ആദ്യത്തെ 4 ദിവസങ്ങളിൽ 8 കൈകളോടുകൂടിയ ഭഗവതി രൂപവും അഞ്ചാം ദിവസം മുതൽ എട്ടാം ദിവസം വരെ 16 കൈകളോടുകൂടിയ ഭഗവതി രൂപവും ഒൻപതാം ദിവസം മുതൽ 11-ാം ദിവസം വരെ 32 കൈകളോടുകൂടിയതും അവസാനത്തെ ദിവസം 64 കൈകളോടുകൂടി ആയുധമേന്തിയ ഭഗവതിയുടെ വിശ്വരൂപവുമാണ് വരയ്ക്കുന്നത്. ഇതുകൂടാതെ എഴുന്നള്ളിപ്പും അതുപോലെ മറ്റ് ഒത്തിരി ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു, ക്ഷേത്രത്തിലും തൊഴുതു, പിന്നെ ഇപ്പുറത്തേക്ക് വന്നു കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റേജിൽ ഒത്തിരി പ്രോഗ്രാംസൊക്കെ എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോൾ അവിടെ ഗംഗക്കുട്ടിയുടെ വയലിൻ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം അതൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.